Srila പ്രഭുപാദിന്റെ ശിഷ്യനാണ് സിദ്ധാന്തദാസ്. അദ്ദേഹം ഒരുപാട് ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്ന് പറഞ്ഞു. അപ്പൊ അതില് ശ്രുതകീർത്തി പ്രഭു പറഞ്ഞൊരു സാക്ഷാത്കാരമാണ്. അപ്പൊ അദ്ദേഹം പ്രഭുപാദിന്റെ സെർവന്റ് ആയിരുന്നു, പേഴ്സണൽ സെർവന്റ് ആയിരുന്നു. പേഴ്സണൽ സെർവന്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ പ്രഭുപാദിന് കുളിക്കുന്നതിന് മുമ്പ് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക, പിന്നെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക, ഓഫർ ചെയ്ത് കൊടുക്കുക, അതൊക്കെയാണ് പേഴ്സണൽ സെർവന്റ് ഡ്യൂട്ടി. സെക്രട്ടറിയാണ് ഈ ലെറ്ററുകളും ബാങ്ക് അക്കൗണ്ടും ഒക്കെ മാനേജ് ചെയ്യുന്നത്. അപ്പൊ 2-3 പേരാണ് പ്രഭുപാദിന്റെ കൂടെ എപ്പോഴും ഉള്ളത്. ഒന്ന് സാൻസ്ക്രിറ്റ് എഡിറ്ററായിട്ടുള്ള ഒരു പ്രദ്യുമ്നദാസ്, പിന്നെ ഒരു സെക്രട്ടറി ഉണ്ടാവും, പിന്നെ ഒരു സെർവന്റ് ഉണ്ടാവും. അപ്പം ശ്രുതകീർത്തി പ്രഭു കുറേ നാള് പ്രഭുപാദിന്റെ സെർവന്റായിട്ട് ഏകദേശം 1.5 വർഷത്തോളം പ്രഭുപാദിന്റെ സെർവന്റായിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. പ്രഭുപാദ് സാധാരണ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചിട്ട് ഈ ഓറഞ്ച് കൊടുക്കും പ്രഭുപാദിന്, ആ തൊലിയോടുകൂടി. അപ്പൊ പ്രഭുപാദ് അത് ലിക്ക് ചെയ്ത് ജ്യൂസ് അത് ചെയ്തിട്ട് ആ ഓറഞ്ചിന്റെ ആ ഒരു തൊലിയുണ്ടല്ലോ അത് ആ വച്ചിരിക്കും. സാധാരണഗതിയിൽ സെർവന്റ് ആവുന്നതിന് മുമ്പ് ഈ ശ്രുതകീർത്തി പ്രഭുവിന് ഇത് കിട്ടാറുണ്ട്. അപ്പൊ അദ്ദേഹം അത് ഫുള്ള് കഴിക്കുമായിരുന്നു. പക്ഷെ സെർവന്റ് ആയി കഴിഞ്ഞപ്പം അദ്ദേഹം എല്ലാ ദിവസവും കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ദിവസം പ്രഭുപാദിന്റെ ഇത് കിട്ടിയപ്പം ഈ വേസ്റ്റ് ബിൻ ഉണ്ടല്ലോ അതിനകത്ത് ഇട്ട് വെച്ചു. അപ്പം എന്നിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേന്, തലേ ദിവസത്തെയാണ്, പിറ്റേ ദിവസം ആകുമ്പം രാവിലെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുക്ക് ചെയ്തുകൊണ്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രഭുപാദ് ജസ്റ്റ് ആ സ്ഥലത്തൂടെ ഇങ്ങനെ ചാൻഡ് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴത്തേന് ഇത് കണ്ടു, ഇന്നലത്തെ ആ കഴിച്ച ഭക്ഷണത്തിന്റെ ഇത് ഇതിനകത്ത് ഇരിക്കുന്നത് കണ്ടു ആ വേസ്റ്റ് ബിന്നിൽ. എന്നിട്ട് അതിന്റെ എക്സ്ട്രാ ഈ സ്ക്രാപ്പിങ്സ്, വെജിറ്റബിളിന്റെ സ്ക്രാപ്പിങ്സ് അദ്ദേഹം അതിനകത്ത് ഇടുമായിരുന്നു. അപ്പൊ പ്രഭുപാദ് പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. എന്ത് ഈ ഭഗവാന് പാകം ചെയ്യുന്ന സ്ഥലത്താണോ എച്ചില് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നല്ലപോലെ ദേഷ്യപ്പെട്ടു. എന്നിട്ട് ശ്രുതകീർത്തി പ്രഭു പറയുന്നത് 5 മിനിറ്റോളം ഉറച്ച സൗണ്ടില് പ്രഭുപാദ് സംസാരിച്ചു എന്നാണ് പറയുന്നത്, എല്ല് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ ശ്രുതകീർത്തി പ്രഭുവിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാല് ആധ്യാത്മികാചാര്യൻ എന്ത് പറഞ്ഞാലും അതിനെ തിരിച്ചൊന്നും പറയത്തില്ല, അത് ജസ്റ്റ് കേട്ടോണ്ടിരിക്കത്തേ ഉള്ളൂ. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ തിരിച്ചു പറയാനോ അദ്ദേഹം ശ്രമിക്കാറില്ല. അപ്പം ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് പ്രഭുപാദ് അവസാനം നിർത്തി. എന്നിട്ട് അദ്ദേഹം അത് ഡിസ്കാർഡ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പ്രഭുപാദ് അതിനിടയ്ക്ക് ചോദിച്ചു, ഇങ്ങനെയാണോ ഡേറ്റി കിച്ചണിലും ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ശ്രുതകീർത്തി പ്രഭു പറഞ്ഞു, അല്ല പ്രഭുപാദ്, അവരങ്ങനെ ചെയ്യാറില്ല, അത് മാറ്റാറുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് ഒരു ദിവസം, വേറൊരു ദിവസം, ആ ദിവസം കഴിഞ്ഞിട്ട് വേറൊരു ദിവസം പ്രഭുപാദ് വീണ്ടും ചോദിച്ചു, നീ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞു, I am a fool Prabhupada, ഞാൻ മണ്ടനാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. എന്നെ പ്രഭുപാദ് പറഞ്ഞു, you are not fun, you don't fight back. നിന്നോട് വഴക്കുണ്ടാക്കിയിട്ട് ഒരു രസമില്ല, നീ തിരിച്ചൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. അപ്പൊ അതില് ശ്രുതകീർത്തി പ്രഭു അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്ന പ്രഭുപാദ് ആ ഒരു രീതിയിൽ ഭഗവാന് പാകം ചെയ്യുമ്പോൾ എത്രമാത്രം ക്ലീൻനെസ് വേണം എന്നുള്ള കാര്യം പ്രഭുപാദ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അതിന് കാര്യം പറഞ്ഞു. രണ്ടാമത് പ്രഭുപാദ് അതിന്റെ അർത്ഥം വെച്ചാൽ ഒരു ശിഷ്യൻ തിരിച്ച് ഫൈറ്റ് ചെയ്യണം എന്നല്ല, പ്രഭുപാദ് ടെസ്റ്റ് ചെയ്യുകയാണ് അദ്ദേഹത്തിനെ ചെയ്യുകയാണ്, അദ്ദേഹം തിരിച്ച് ഫൈറ്റ് ചെയ്യുമോ എന്നറിയാനായിട്ട്. പക്ഷെ ശ്രുതകീർത്തി പ്രഭു ഒരിക്കലും അങ്ങനെ തിരിച്ച് ആർഗ്യൂ ചെയ്യാറില്ല. അപ്പൊ അതും ഒരു ആധ്യാത്മികാചാര്യന്റെ ടെസ്റ്റാണ്. ചിലപ്പോൾ നമുക്ക് ഓവറായിട്ട് നമ്മളെ വഴക്ക് പറയുന്നതായിട്ട് തോന്നും, പക്ഷെ അപ്പം നമുക്ക് നമ്മുടെ ഈഗോ ഹർട്ട് ചെയ്ത് നമ്മൾ ചിലപ്പോൾ തിരിച്ചെന്തെങ്കിലും പറയും. പക്ഷെ സ്പിരിച്വൽ മാസ്റ്റർ പറയുമ്പം അത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഒരു ശിഷ്യന്റെ ഏറ്റവും ഉന്നതമായ ക്വാളിറ്റി എന്നുള്ളത് പ്രഭുപാദ് അതിലൂടെ കാണിച്ചു തന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
Haribol, Srila Prabhupada ki jai.
Vancha Rupa Kripa Sindhubhya eva cha Patitanam Pavanebhyo Vaishnavebhyo Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Prabhu.